എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വാഴപ്പിണ്ടി കൊണ്ട് ഒരു ഒഴിച്ചുകറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. എല്ലാവരും വാഴപ്പിണ്ടി തോരനാണ് മിക്കവാറും ഉണ്ടാക്കുന്നത്. ഒഴിച്ചുകറി ഉണ്ടാക്കിയാലും നല്ല നല്ല ടേസ്റ്റാണ്. അതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ ഞാൻ എൻ്റെ കൈപ്പിടിക്ക് ഒരു ഒരു കൈ പരിപ്പെടുത്തിട്ടുണ്ട്, തൂരപ്പരിപ്പ്. അത് നമുക്ക് കുക്കറിലിട്ട് ഒരു വിസിലടുപ്പിച്ച് വേവിക്കാൻ എടുക്കാം. ഇനി നമുക്ക് പിണ്ടി അരിയാം. പിണ്ടി അരിയാൻ എല്ലാവർക്കും അറിയായിരിക്കും. ഇങ്ങനെയാണ് നമ്മൾ അരിയുവാണെങ്കിൽ ഇത് ഇങ്ങനെ നൂല് വരും. ഈ നൂല് നമ്മളിങ്ങനെ കയ്യിലിങ്ങനെ ചുറ്റിയെടുക്കും. ഇതിങ്ങനെ ഇങ്ങനെ നമുക്ക് ഇതിങ്ങനെ ചുറ്റണം. എന്നിട്ട് അതിനകത്ത് നൂലെല്ലാം അങ്ങ് പോകും. ഇത് ഇതുപോലെ നമുക്ക് നൈസായിട്ട് ആദ്യം വട്ടത്തിൽ ഇങ്ങനെ അരിയണം. അതിനുശേഷം അതിങ്ങനെ കറിക്കാവുമ്പോൾ അത് ഇങ്ങനെ ഒടിച്ച് അരിയണ്ട, ഒടിച്ച് ഒടിച്ചിട്ടാൽ മതി കറിയായിട്ട് വയ്ക്കുമ്പോൾ. ആവശ്യത്തിനുള്ള പിണ്ടിയെല്ലാം ഞാൻ അരിഞ്ഞു. കുറച്ച് മതി, കാരണം പരിപ്പും കൂടെ ഇടുമ്പോൾ കുറച്ച് പിണ്ടി ഇട്ടാൽ മതി. അത് കഴിഞ്ഞ് നമുക്ക് ഇതിങ്ങനെ ഒടിച്ചെടുത്താൽ മതി. കറി വെക്കുന്നതിന് ഇങ്ങനെ ഒടിച്ചാണ് ഇടുന്നത്. അത് അങ്ങനെയാണ് എൻ്റെ അമ്മ ചെയ്യാറ്. ഞാൻ പിണ്ടിയെല്ലാം ഇങ്ങനെ ഞാൻ ഒടിച്ചിട്ടു, ദേ ഇതുപോലെ ഒടിച്ചിട്ടു. ഇനി നമുക്കൊരു കൽച്ചട്ടിയിലേക്ക് ഇതിടാം. അതിനകത്തേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, ഒരു പിണ്ടിക്ക് അധികം എരിവ് വേണ്ട, ഉപ്പ്, കുറച്ച് വെള്ളമൊഴിച്ച് നമുക്കിത് വേവിക്കാം. നമുക്ക് പരിപ്പ് കുക്കറിൽ വച്ചിരിക്കുകയാണ്. അതിനൊരു വിസിൽ ഇത് വരാറായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് അരപ്പ് ഉണ്ടാക്കാം. കുറച്ച് തേങ്ങ, ഇത് അരമുറിയുടെ പകുതി തേങ്ങയേ ഉള്ളൂ. ഇത് കുറച്ച് തേങ്ങ, ഒരു രണ്ട് മൂന്ന് കഷ്ണം ഉള്ളി, ഒരു നുള്ളു ജീരകം. ഇത് നന്നായിട്ട് അരച്ച് അരയ്ക്കണം. ഇത് അരച്ചിട്ട് വരാം. കഷ്ണം വേവാറായി. നമുക്ക് കുക്കറിൽ വിഷിൻ്റെ ഇതൊക്കെ പോയി നമുക്ക് പരിപ്പും കൂടെ അതിനകത്തേക്ക് ഇടാം. പരിപ്പും കഷ്ണവും കൂടെ വെന്തുകൊണ്ടിരിക്കുകയാണ്. നമുക്കതിനകത്തേക്ക് ഒരു ചെറിയ കഷ്ണം പുളി ചേർക്കണം. ഇത് ഞാൻ പുളി വാളംപുളി പിഴിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് ഞാൻ ഇതിനകത്ത് ചേർക്കുക. ഇത് പുളി ഒഴിച്ചു കഴിഞ്ഞാൽ നന്നായിട്ട് പുളി വേകണം, എന്നാലാണ് ആ കറിക്ക് ടേസ്റ്റ് ഉണ്ടാകുന്നത്. പുളി ഒഴിച്ച ഉടനെ തന്നെ അരപ്പിടാൻ പറ്റില്ല. അപ്പോൾ പുളി നന്നായിട്ട് വേവട്ടെ. ഞാൻ നമ്മൾ അരച്ചു വെച്ചേക്കണ അരപ്പ് ഇടാൻ പോവുകയാണ്.
കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഒത്തിരി തിളയ്ക്കണ്ട, ചെറുതായിട്ട് തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കടുക് വറുത്തിടാം. ഇനി കടുക് വറുത്തിടാൻ പോവാണ്. എണ്ണ ചൂടായി, നമുക്ക് കടുകിടാം. ഇത് പുളിങ്കറി വെച്ച് കഴിഞ്ഞാലും പുളിങ്കറിക്ക് പുളി ഒഴിച്ച് വെക്കുന്ന കറിക്ക് ഉലുവ ചേർത്ത് കഴിഞ്ഞാൽ ഒരു പ്രത്യേക ടേസ്റ്റാണ്. അതുകൊണ്ട് ഞാൻ കടുക് പൊട്ടി കഴിഞ്ഞിട്ട് കുറച്ച് നമുക്ക് ഉലുവ ചേർക്കാം. ഉലുവ, പിന്നെ ചെറിയ ഉള്ളി, വറ്റൽമുളക്, കടുക് വറുത്തു. നമുക്ക് കറി വറുത്തു. പിണ്ടിയും പരിപ്പും കറി റെഡിയായി. നിങ്ങളും ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ. എൻ്റെ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്.